ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് കുക്കറിൽ ഒരു അടിപൊളി ചെമ്മീൻ പുലാവ് തയ്യാറാക്കിയാലോ? അത് വളരെ ഈസി ആയിട്ട് എങ്ങനെ കുക്കറിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കൈപ്പിടി മല്ലിയിലയും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഇത് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. ഇവിടെ ഇപ്പം ഞാൻ വളരെ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുള്ളൂ, മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താം. പിന്നെ വേണ്ടത് മൂന്ന് ബേ ലീവ്സ്, ഒരു കഷ്ണം പട്ട, ഏലക്കായ്, ഗ്രാമ്പു. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ ലോങ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് കുതിർത്ത് വെക്കാം. ഈ സമയം കൊണ്ട് കുക്കർ ഗ്യാസിൽ വെച്ചതിന് ശേഷം ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചേർത്തതിന് ശേഷം രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീവ്സ് അതൊക്കെ മാറ്റി വെച്ചിട്ടില്ലേനോ, അതുകൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതിപ്പോൾ ഞാൻ വലിയതാണ് എടുത്തത്, അതുകൊണ്ട് ഒറ്റയൊന്ന് മാത്രം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ ആവശ്യത്തിനുള്ള ഒരു ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഒരു കാൽ ടീസ്പൂൺ മാത്രം ഉപ്പ് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇത്രയാണ് ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഒന്നര തക്കാളി മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് തക്കാളി മാത്രമാണ് അടിച്ചെടുക്കുന്നത്. ഇപ്പം അത്യാവശ്യം ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി അടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി അടിച്ചത് ചേർത്തത് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഇതൊരു മുന്നൂറ് ഗ്രാം ചെമ്മീനാണുള്ളത്. അതും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ഗ്ലാസ് അരിക്ക് കറക്റ്റ് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. വെള്ളം നല്ലോണം തിളപ്പിക്കാൻ വെക്കണം. രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കണം. ശേഷം നമുക്ക് നല്ല തിളച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് അരിക്ക് അതേ ഗ്ലാസ്സിൽ തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമുക്ക് അരി ഊറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതൊരു മൂടി വെച്ച് ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിലിനാണ് അടിച്ചെടുക്കേണ്ടത്. ഒറ്റ വിസിലായതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. ഈ സമയം കൊണ്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ കുറച്ച് ബീഫ് ലിവറും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു വിസിലെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഒന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ല കറക്റ്റ് പാകത്തിലുള്ള റൈസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഓവർ കൊഴിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല പാകത്തിലുള്ള പരുവത്തിലാണ് നമുക്ക് റൈസ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്. മസ്റ്റായിട്ടൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ പറഞ്ഞ മാതിരി കിച്ചണിലൊക്കെ ലേറ്റായിട്ടാണ് കയറി ലഞ്ച് ഉണ്ടാക്കാനൊക്കെ കയറിയതാണെന്നെങ്കിൽ വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുലാവാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഞാൻ ഇതിനൊപ്പം ദാ നല്ല കാരക്കൻ്റെ അച്ചാറും ഒരു പപ്പടവും പിന്നെ നല്ല ബീഫും ലിവറും കൂടി നല്ല ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അതും അതിൻ്റെ ഒപ്പം തന്നെ നല്ല കട്ട തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പുറം എൻ്റെ മോൻ ഇപ്പുറത്തുനിന്ന് ചെമ്മീനൊക്കെ നല്ലോണം കൊച്ചി കൊണ്ടുവന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മൂപ്പരാളെ ഇടയിൽ കാണുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റ് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ.